നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അൺസ്റ്റോപ്പബ്ൾ ആയിരുന്നു,പക്ഷേ പരിക്കാണെന്നെ തളർത്തിയത്. ഓ, Neymar ഉടെ ആ വാക്ക് കേൾക്കുമ്പോൾ ആരാധകരുടെ ഹൃദയം നുറുങ്ങുമെന്ന് ഉറപ്പാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ഇൻ്റർവ്യൂവിൽ തൻ്റെ പരിക്കുകളെക്കുറിച്ച്, തൻ്റെ കരിയറിലെ പീക്ക് ടൈമിനെ കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. എപ്പോഴായിരുന്നു അദ്ദേഹത്തിൻ്റെ കരിയറിലെ പീക്ക് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, എനിക്ക് ഒന്നിലധികം തവണ പീക്ക് ഉണ്ടായിട്ടുണ്ട്. ഒന്ന് Santos ഇൽ ഞാൻ കളിച്ച ആദ്യഘട്ടത്തിൽ, മറ്റൊന്ന് ബാഴ്സലോണയിൽ ഞാൻ മികവിൻ്റെ പാരമ്യതയിലേക്ക് പോയിരുന്നു. പിന്നെ എൻ്റെ കംപ്ലീറ്റ് ഫുട്ബോളിംഗ് പീക്ക് എവിടെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അത് PSG യിൽ വെച്ചാണ് സംഭവിച്ചത്. രണ്ടായിരത്തി പതിനേഴിലും പതിനെട്ടിലും പത്തൊമ്പതിലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലടക്കം ഞാൻ എൻ്റെ ഫോമിൻ്റെ പാരമ്യതയിലായിരുന്നു. ആ നാല് വർഷം തീർച്ചയായിട്ടും എൻ്റെ ഒരു ഫുട്ബോളിംഗ് കരിയർ ഏറ്റവും മികച്ച രൂപത്തിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഞാൻ അൺസ്റ്റോപ്പബ്ൾ ആയിരുന്നു അപ്പോൾ. എന്നാൽ ഇഞ്ചുറീസാണ് എന്നെ തളർത്തിയത്. I was unstoppable but injuries stopped me. എന്നെ തടഞ്ഞത്, അൺസ്റ്റോപ്പബിളായ എന്നെ സ്റ്റോപ്പ് ചെയ്തത് പരിക്കാണ്. പക്ഷേ ഇതൊക്കെ ഈ പ്രോസസ്സിൻ്റെ ഭാഗമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നുകൂടി Neymar പറയുന്നുണ്ട്. ഫുട്ബോൾ ആകുമ്പോൾ പരിക്കൊക്കെ ഉണ്ടാവും. അദ്ദേഹം അതങ്ങ് അംഗീകരിക്കുകയാണ്. തൻ്റെ കരിയർ എവിടെയോ എത്തേണ്ടതായിരുന്നു എന്ന് അദ്ദേഹത്തിന് വ്യക്തമായ ബോധ്യമുണ്ട്. അതിനെ തടഞ്ഞത് പരിക്കുകളാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.